തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
കിണറ്റിൽ വീണ 4 വയസ്സുകാരനെരക്ഷപ്പെടുത്തിയമൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ ആദരിച്ച് യൂത്ത്കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റി. പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ആദരവൊരുക്കിയത്. പേഴയ്ക്കാപ്പിള്ളിയിൽ കിണറ്റിൽ വീണ 4 വയസ്സുകാരനെരക്ഷപ്പെടുത്തിയമൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ SI Atul Premunni, ASI Shinu KS, CPO Ranjith Rajan എന്നിവരെ യൂത്ത്കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കേസന്വേഷണത്തിന്റെ ഭാഗമായി പേഴയ്ക്കാപ്പിള്ളി പൂഞ്ചേരി ഭാഗത്ത് ഉദ്യോഗസ്ഥർ എത്തിയ സമയത്താണ് കുട്ടി കിണറ്റിൽ വീണ വിവരം അറിയുന്നത്. ഉടൻ തന്നെ SI Atul Premunni കിണറ്റിലേക്ക് ഇറങ്ങി കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കൃത്യമായ ഇടപെടൽ മൂലം 4 വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിന്റെ സന്തോഷത്തിലാണ് യൂത്ത്കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha പോലീസ് സ്റ്റേഷനിലെത്തി ഇവരെ ആദരിച്ചത്. സാഹസികമായി കുട്ടിയുടെ ജീവൻ രക്ഷിച്ച പ്രവൃത്തി പ്രോത്സാഹനാർഹമാണെന്ന് യൂത്ത്കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ് പറഞ്ഞു.
ഒരുപക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് അതിൻ്റെ പരമാവധി ആ അർത്ഥവത്തായ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകിയ SI അടക്കമുള്ള മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. അവർ ചെയ്ത ഈ ത്യാഗം എന്നും ജനങ്ങളുടെ മനസ്സിലെ കുട്ടിയുടെയും ഈ നാടിൻ്റെയും മനസ്സിലെന്നും ഓർമ്മ നിൽക്കും. അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്.
തങ്ങളുടെ ഉത്തരവാദിത്വം മാത്രമാണ് ചെയ്തതെന്ന് SI Atul Premunni പറഞ്ഞു.
പിന്നെ നിങ്ങളിങ്ങനെ തരുന്ന സ്നേഹവും ഞങ്ങൾക്ക് തരുന്ന ഒരു പ്രശംസകളും കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതൽ ഉത്തേജനം നൽകുകയാണ്. അതായത് തുടർന്നും ഇങ്ങനെയുള്ള ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും എൻ്റെ പോലീസ് ഫോഴ്സിന് ഉത്തേജനം നൽകുന്ന ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ നൽകുന്നതിന് എല്ലാവരും നന്ദി.
യൂത്ത്കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത്, സൽമാൻ ഓലിക്കൽ, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, മാഹിൻ അബൂബക്കർ, സഹീർ മേനാമറ്റം, അമൽ ബാബു, ഫാസിൽ സൈനുദ്ദീൻ, അബിൻസ് VS, Salih CK, Sabith Kuruttukavil, Reuben Xavier, Shan Kabir, Badusha Nellakuzhi, Ebin Cholatt തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.